ശ്രീമന്നാരായണീയം ദശകം 11. ഈ ദശകത്തിലെ ആദ്യത്തെ 5 ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെയായിട്ട് ഭഗവാന്റെ വരാഹാവതാരത്തിന് കാരണമാകുന്ന സംഭവമാണ് നമ്മളിവിടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ സനകാദി മഹർഷിമാർ ഒരിക്കൽ ഭഗവാനെ കാണാനായിട്ട് വൈകുണ്ഠത്തിലേക്ക് ചെല്ലുകയാണ്. ആ സമയം വൈകുണ്ഠത്തിന്റെ കവാടത്തിൽ കാവൽക്കാരായി നിന്നിരുന്ന ഭഗവാന്റെ തന്നെ പാർഷദന്മാരായിരുന്നു ജയവിജയന്മാർ. അവർ കടന്നു വരുന്ന സനകാദികളെ കണ്ട് തടഞ്ഞു. ഈ സമയം ജയവിജയന്മാരുടെ ഈ ഒരു പ്രവൃത്തിയിൽ കോപം പൂണ്ട സനകാദി മഹർഷിമാർ ജയവിജയന്മാരെ ശപിച്ചു. ഈ ഒരു ദ്വൈതഭാവം, ഞങ്ങൾ വേറെ നിങ്ങൾ വേറെ എന്ന ദ്വൈതഭാവം നിങ്ങളുടെ മനസ്സിൽ നിന്നും മാറിയിട്ടില്ലാത്തതുകൊണ്ട് ഭൂമിയിൽ അസുരന്മാരായി പിറക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഈ ശാപം കിട്ടിയപ്പോഴാണ് ജയവിജയന്മാർക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. അവർ സനകാദികളെ തൊഴുതു, ശാപത്തെ അവർ സ്വീകരിച്ചു. പക്ഷേ ഭൂമിയിൽ എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും അത് ഭഗവത് സ്മരണയുള്ളവരായി ജനിക്കാൻ കഴിയണേ, അതായിരുന്നു അവർ സനകാദികളോട് അപേക്ഷിച്ചത്. അതായത് ഭഗവാനെ മറന്നിട്ടൊരു ജന്മം കിട്ടരുത്, ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന ജന്മങ്ങൾ എത്ര എടുക്കേണ്ടി വന്നാലും അതിൽ വിഷമമില്ല എന്നായിരുന്നു ജയവിജയന്മാർ അപേക്ഷിച്ചത്. ഈ സമയം പുറത്ത് നടക്കുന്ന ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും പുറത്തേക്ക് വരികയാണ്. തന്നെ കാണാൻ വന്ന സനകാദികളെ അനുഗ്രഹിക്കാനും അതോടൊപ്പം കരുണാർദ്രമായ മനസ്സോടെ തൻ്റെ പാർഷദന്മാരായ ജയവിജയന്മാരെ സമാധാനിപ്പിച്ച് അവരെ അനുഗ്രഹിക്കാനുമായിട്ട് ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് ഇനി നമ്മൾ കാണുന്നത്. ശ്ലോകം 6. ഭഗവാൻ സനകാദികളെയും ജയവിജയന്മാരെയും അനുഗ്രഹിക്കുന്നു. പ്രസാദ്യ ഗിർഭീസ്തുവദോ മുനീന്ദ്രാൻ അനന്യനാഥാ അധ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാ ഉപേദമിത്യാത്തകൃപം ന്യഗാതി. അർത്ഥം: പ്രസാദ്യ ഗിർഭിഃ സ്തുവദഃ മുനീന്ദ്രാൻ അനന്യനാഥൗ അധ പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈഃ ത്രിഭിഃ മാം ഉപേദം ഇതി ആത്തകൃപം ന്യഗാതി.
സ്തുവതഃ മുനീന്ദ്രാൻ, അതായത് ഭഗവാന്റെ മുന്നിൽ തന്നെ സ്തുതിക്കുന്ന, സ്തുവതഃ തന്നെ സ്തുതിക്കുന്ന മുനീന്ദ്രാൻ സനകാദികളെ ഭഗവാൻ ആദ്യം ഗിർഭിഹി പ്രസാദ്യ, ഗിർഭിഹി നല്ല വാക്കുകൾ പറഞ്ഞ് പ്രസാദ്യ സന്തോഷിപ്പിച്ചിട്ട് അഥാ അനന്തരം അനന്യനാഥൗ ഭഗവാനല്ലാതെ മറ്റാരും ആശ്രയമില്ലാത്ത, വേറെ നാഥനില്ലാത്ത, അതാണ് അനന്യനാഥൗ. തൗ പാർഷദൗ ആ ഭൃത്യന്മാരോട് യുവാം നിങ്ങൾ രണ്ടുപേരും സംരംഭയോഗേന അതായത് കോപത്തോടു കൂടിയുള്ള സ്മരണ വഴിക്ക് ത്രിഭിഹി വഴിക്ക് മൂന്ന്, ത്രിഭിഹി എന്ന് വെച്ചാൽ മൂന്ന്, ഭവൈ ജന്മങ്ങളെ കൊണ്ട് മാം ഉപേതം എന്നെ പ്രാപിക്കും, ഇതി ആത്തകൃപം എന്ന് കാരുണ്യത്തോടുകൂടി ന്യഗാതി അരുളി ചെയ്തു എന്ന്. അപ്പോൾ ഭഗവാൻ സനകാദികളുടെയും ജയവിജയന്മാരുടെയും മുന്നിൽ എത്തിയിട്ട് സനകാദികളെ നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് സന്തോഷിപ്പിച്ചു. അതിനുശേഷം മറ്റാരും ആശ്രയമില്ലാതെ തന്നെ സ്തുതിച്ചു നിൽക്കുന്ന ആ ഭൃത്യന്മാരോട് നിങ്ങൾ രണ്ടുപേരും കോപത്തോട് അല്ലെങ്കിൽ ദേഷ്യത്തോടുകൂടി സദാ എന്നെ സ്മരിക്കുന്നവരായിട്ട് മൂന്ന് ജന്മങ്ങൾ ഭൂമിയിൽ അസുരന്മാരായി പിറക്കും, അതിനുശേഷം എന്നെ പ്രാപിക്കും എന്ന് കാരുണ്യത്തോടുകൂടി അവരോട് പറയുകയും ചെയ്തു എന്ന്. അതായത് സനകാദികളാൽ ശപിക്കപ്പെട്ടവരും ഭഗവാനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുമായ ജയവിജയന്മാരാണ് പിന്നീട് ഹിരണ്യകശിപു ഹിരണ്യാക്ഷന്മാരായിട്ടും അതിനുശേഷം രാവണ കുംഭകർണന്മാരായിട്ടും ഒടുവിൽ ശിശുപാല ദന്തവക്ത്രന്മാരായിട്ടും മൂന്ന് ജന്മങ്ങൾ എടുത്തത്. അവര് ദേഷ്യത്തോടു കൂടിയിട്ടാണ് ഭഗവാനെ സ്മരിച്ചിരുന്നത്, ഒരു ശത്രുവായി കണ്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ അതിന് ശക്തി കൂടുതലാണ്, ആ സ്മരണയ്ക്ക് കൂടുതൽ ശക്തിയാണ്. അതായത് നമുക്ക് മിത്രത്തിനേക്കാൾ കൂടുതൽ നമ്മൾ സദാ ചിന്തിക്കുക ശത്രുക്കളെ കുറിച്ചായിരിക്കും അല്ലെ, അവരെ കുറിച്ചായിരിക്കും സദാ ചിന്തിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ ഒരു ശത്രുവായി കണ്ടുകൊണ്ട് ഭഗവാനെ സ്മരിച്ചത് കൊണ്ട് തന്നെ അതിന് ശക്തി കൂടുതലായിരിക്കും. സദാ ഭഗവത് സ്മരണ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേവലം 3 ജന്മം കൊണ്ട് അവർക്ക് ശാപമോക്ഷം കിട്ടിയത്. ഇനി ഏത് വിധത്തിൽ ഭഗവാനെ ആരാധിച്ചാലും ധ്യാനിച്ചാലും ഗുണമേ ഉണ്ടാവുകയുള്ളൂ എന്നൊരു സന്ദേശം കൂടി ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് മേൽപ്പത്തൂർ നൽകുകയാണ്. ശ്ലോകമേഴ്. ശപിക്കപ്പെട്ട ജയവിജയന്മാർ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നീ അസുരന്മാരായി ജനിക്കുന്നു. ത്വദീയ ഭൃത്യാവത സുരാരിവീരാവുദിതൗ ദിതൗ ദൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ. ത്വദീയഭൃത്യൗ അഥ കാശ്യപാത് തൗ സുരാരിവീരൗ ഉദിതൗ ദിതൗ ദൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമൗ ഇവ അന്യൗ. ഇവിടെ എല്ലായിടത്തും തൗ എന്ന് പറയുന്നതിൻ്റെ കാരണം ഇവിടെ ജയവിജയന്മാർ രണ്ടു പേരാണല്ലോ. അപ്പൊ രണ്ടു പേര് വരുന്നത് കൊണ്ടാണ് ഔ എന്ന് പറയുന്നത്. അഥാ പിന്നീട് തൗ ത്വദീയ ഭൃത്യൗ നിന്തിരുവടിയുടെ ഭഗവാനെ അങ്ങയുടെ ഭൃത്യന്മാർ കാശ്യപാത് കശ്യപ മഹർഷിയിൽ നിന്ന് ദിതൗ ദിതി എന്ന തൻ്റെ പത്നിയിൽ ദൗ സുരാരി വീര്യൗ രണ്ട് അസുരവീരന്മാരായി ഹിരണ്യകശിപു ഹിരണ്യാക്ഷൻ എന്നീ രണ്ട് അസുരവീരന്മാരായി ഉദിതൗ ജനിച്ചു. സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ സന്ധ്യാസമയത്ത് ജനിപ്പിക്കുകയാൽ ക്രൂര സ്വഭാവം ഉള്ളവരും യമൗച്ച ഇരട്ടയായി പിറന്നവരുമായ അവർ രണ്ടുപേരും ലോകസ്യ ഈ ലോകത്തിന് അന്യൗ വേറെ രണ്ട് യമൗ യമന്മാരെ പോലെ ഇവ ആയിത്തീർന്നു. ജയവിജയന്മാർ കശ്യപ മഹർഷിയുടെ പുത്രന്മാരായിട്ടാണ് ജനിച്ചത്. ദക്ഷപ്രജാപതിയുടെ മകളായ ദിതിയാണ് അമ്മ. സന്ധ്യാസമയത്ത് ഉത്പാദിപ്പിച്ചതുകൊണ്ടാണ് അവർ ക്രൂര സ്വഭാവമുള്ള അസുരന്മാരായി തീർന്നത്. ഒരു ദിവസം ആദിത്യൻ അസ്തമിക്കുന്ന സമയത്ത് അഗ്നിശാലയിൽ സന്ധ്യാവന്ദനാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വഭർത്താവായ കശ്യപനോട് ദിതി കാമപരവശയായി ചെന്ന് പുത്രോത്പാദനത്തിന് അഭ്യർത്ഥിച്ചു. സന്ധ്യാസമയം കഴിയട്ടെ എന്ന് പറഞ്ഞു നോക്കിയ കശ്യപൻ, എന്നാൽ ദിതി കാമാവേശം സഹിക്കാൻ കഴിയാതെ ഭർത്താവിനെ ചെന്ന് പിടികൂടി. ഭാര്യയുടെ നിർബന്ധം കണ്ടപ്പോൾ ദൈവയോഗമാണ് ഇത് എന്ന് കരുതി ദിതിയെ, സ്വപത്നിയായ ദിതിയെ അദ്ദേഹം തൃപ്തിപ്പെടുത്തി. ഗർഭാധാന സമയം ചീത്തയായതുകൊണ്ട് പുത്രന്മാർ വളരെ അക്രമികളായി തീരുകയും ചെയ്തു. അങ്ങനെയാണ് ജയവിജയന്മാർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവുമായി ജനിച്ചത് എന്നാണ് പറയുന്നത്. അതായത് ആ ഗർഭാധാനം നടക്കുന്ന സമയം സന്ധ്യാസമയമായതുകൊണ്ട്, ആ സമയം മോശ സമയമായതുകൊണ്ട്, അത് ആ സമയത്ത് ജനിച്ചതുകൊണ്ട് ഇവര് രണ്ടുപേരും അസുര സ്വഭാവമുള്ള ദുഷ്ട സ്വഭാവമുള്ളവരായി തീർന്നു എന്നാണ് പറയുന്നത്.
ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു ഈ രണ്ട് അസുരന്മാരുടെയും പേരും സ്വഭാവവും വിവരിക്കുന്നതാണ് എട്ടാമത്തെ ശ്ലോകം. ഹിരണ്യപൂർവ കശിപു കിലൈകാ പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീതാ ഉഭൗ ഭവന്നാദമശേഷലോകം രുഷാ നിരുന്ദാം നിജവാസനാന്തൗ. ഹിരണ്യപൂർവഃ കശിപുഃ കില ഏകഃ പരഃ ഹിരണ്യാക്ഷഃ ഇതി പ്രതീതഃ ഉഭൗ ഭവന്നാദം അശേഷലോകം രുഷാ നിരുന്ദാം നിജവാസനാന്തൗ. അർത്ഥം: ഏകഃ ഹിരണ്യപൂർവഃ കശിപുഃ കില. ഏകഃ ഇവർ രണ്ടുപേരിൽ ഒരുവൻ ഹിരണ്യപൂർവഃ പേരിന്റെ ആദ്യം ഹിരണ്യമെന്നുള്ള കശിബുഹു കില കശിബു എന്നറിയപ്പെട്ടു, അതായത് ഹിരണ്യകശിപു എന്നറിയപ്പെട്ടു. പരഹ മറ്റവൻ ഹിരണ്യാക്ഷഃ ഇതി പ്രതീത ഹിരണ്യാക്ഷൻ എന്ന് പേര് കേട്ടവനായി തീരുകയും ചെയ്തു. ഉഭൗ ഇവർ രണ്ടുപേരും നിജവാസനാന്തൗ തങ്ങളുടെ ജന്മാന്തരവാസനയാൽ കണ്ണു കാണാതായിട്ട്, അതായത് മായയാൽ മോഹിതരായിട്ട്, രുഷ ഭവന്നാദം അരുഷ അതായത് കോപം കൊണ്ട് അരിശം കൊണ്ടവരായി ഭവന്നാദം അശേഷലോകം ഭഗവാനെ അവിടുന്ന് നാഥനായിട്ടുള്ള ഈ മുഴുവൻ ലോകവും നിരുന്ധാം തടഞ്ഞു നിർത്തിയിട്ട് ദ്രോഹിച്ചു എന്നാണ് പറയുന്നത്. അതായത് ഈ ജയവിജയന്മാർ ഭൂമിയിൽ രണ്ട് അസുരന്മാരായി ജനിച്ചു. അതായത് കശ്യപ മഹർഷിയുടെയും ദിതിയുടെയും പുത്രന്മാരായിട്ട് ജനിച്ചു. ഒരുവൻ ഹിരണ്യാക്ഷനും മറ്റവൻ ഹിരണ്യകശിപു എന്ന പേരിൽ പ്രസിദ്ധരായി. ഇവർ രണ്ടുപേരും അവരുടെ ജന്മാന്തര വാസനയാൽ ആ മായയാൽ മോഹിതരായിട്ട് ആസുരിക സ്വഭാവം നിമിത്തം അരിശം കൊണ്ടവരായി ഭഗവാൻ നാഥനായിട്ടുള്ള ലോകമാണ് ഇത് എന്ന് ഓർക്കാതെ ഈ ലോകത്തിനെ തടഞ്ഞു നിർത്തി ദ്രോഹിച്ചു എന്നാണ് പറയുന്നത്. പൂർവജന്മത്തിൽ ഭഗവാനെ കാണാൻ ചെന്ന സനകാദികളെ തടയുകയാണല്ലോ ജയവിജയന്മാർ ചെയ്തത്. അതുപോലെ ഈ ജന്മത്തിൽ ഭഗവത് അനുഗ്രഹത്തിന് കാരണമായിട്ടുള്ള ധർമ്മം ആചരിക്കുന്നവർക്ക് പ്രതിബന്ധമുണ്ടാക്കി ദ്രോഹിക്കുകയാണ് ഈ ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ചെയ്തത്. ഇവർക്ക് രണ്ടുപേർക്കും ധർമ്മം എന്ന് പേര് കേട്ടാൽ തന്നെ കോപമാണ്. അങ്ങനെ ഇവരുടെ ദുഷ്പ്രവർത്തികളാൽ ലോകത്തിൽ ധർമ്മത്തിന് നാശം സംഭവിക്കുകയും അധർമ്മം വർദ്ധിക്കുകയും ചെയ്തു. ഈ സമയം ലോകത്തിന്റെ നാഥനാണ് ഭഗവാൻ. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് പരിപാലനം ഭഗവാന്റെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ ധർമ്മം എപ്പോഴൊക്കെ നശിച്ചു പോകുന്നുവോ, അധർമ്മം വളരുന്നതോ അത് കണ്ടാൽ ഭഗവാൻ അപ്പോൾ ഇവിടെ അവതരിക്കും. ഈ ഒരു കാര്യം വകവയ്ക്കാതെയാണ് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും ഈ ലോകത്തെ ദ്രോഹിച്ചു കൊണ്ടിരുന്നത്.
ശ്ലോകം 9. ഹിരണ്യാക്ഷൻ യുദ്ധത്തിന് ഒരു എതിരാളിയെ കിട്ടാൻ വേണ്ടി പാഞ്ഞു നടക്കുന്നു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. തയോർ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരീ ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാര ഗർവാദ് വിനദൻ ഗദാവാൻ. തയോഹോ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവൻ അനവാപ്ത വൈരി ഭവത്പ്രിയാം ക്ഷ്മാം സലിലേ നിമജ്യ ചചാര ഗർവാദ് വിനദൻ ഗദാവാൻ. തയോഹോ അതായത് അവർ രണ്ടു പേരിൽ, ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു അവർ രണ്ടു പേരിൽ ഹിരണ്യാക്ഷ മഹാസുരേന്ദ്രഹ ഹിരണ്യാക്ഷൻ എന്ന അസുരപ്രമാണി രണായ ധാവൻ യുദ്ധത്തിനായി കൊതിച്ചുകൊണ്ട് പാഞ്ഞു നടന്ന് അനവാപ്ത വൈരി തനിക്കൊത്ത ഒരു എതിരാളിയെ കിട്ടാത്തതിനാൽ ഭവത് പ്രിയാം ഭഗവാനെ അവിടുത്തെ ഇഷ്ടപത്നിയായ ക്ഷ്മാം ഭൂമിദേവിയെ സലിലെ നിമജ്യ വെള്ളത്തിൽ അതായത് സമുദ്രത്തിൽ മുക്കിത്താഴ്ത്തിയിട്ട് ഗർവാത് അഹങ്കരിച്ച് വിനതൻ അട്ടഹസിച്ചുകൊണ്ട് ഗദാവാൻ ഗദയുമായി ചചാര ചുറ്റി സഞ്ചരിച്ചു എന്ന്. അപ്പോ ഇവിടെ ആദ്യം തന്നെ ഹിരണ്യാക്ഷൻ ഹിരണ്യകശിപു ആ രണ്ട് അസുരന്മാരിൽ ആദ്യം ഹിരണ്യാക്ഷന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ഹിരണ്യാക്ഷൻ എന്ന അസുരപ്രമാണി തനിക്കൊത്ത ഒരു എതിരാളിയെ യുദ്ധത്തിനായിട്ട് കൊതിച്ചിങ്ങനെ പാഞ്ഞു നടക്കുകയാണ്. അപ്പൊ തനിക്കൊത്ത ഒരു എതിരാളിയെ കിട്ടാത്തതിനാൽ അവിടെ ഭഗവാനെ യുദ്ധത്തിനായി കിട്ടാൻ വേണ്ടിയിട്ട് എവിടെയും ഒരു സ്ത്രീയെ ഉപദ്രവിക്കുമ്പോൾ ഭർത്താക്കന്മാരാണല്ലോ അതിനെ എതിർക്കാൻ ചെല്ലുക. അപ്പോ ഭഗവാന്റെ പത്നി സ്ഥാനത്തിരിക്കുന്ന ഭൂമിദേവിയെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ യുദ്ധത്തിനായി വരുമെന്നറിയാം. അതറിഞ്ഞു വെച്ച് തന്നെ ഭഗവാന്റെ ഇഷ്ടപത്നി സ്ഥാനത്തിരിക്കുന്ന ഭൂമിദേവിയെ വെള്ളത്തിൽ സമുദ്രത്തിൽ മുക്കിത്താഴ്ത്തി. രസാതലം എന്ന ലോകത്തിലെ അസുരന്മാർക്ക് അവകാശപ്പെട്ടതാണ് ഭൂമി എന്ന് പറഞ്ഞ് ഭൂമിയെ രസാതലത്തിലെ സമുദ്രജലത്തിൽ മുക്കിവെച്ചു. എന്നിട്ട് അഹങ്കരിച്ച് അട്ടഹസിച്ച് ഈ മറ്റു ലോകങ്ങളിലെ സ്വർലോകം തുടങ്ങിയ മറ്റു ലോകങ്ങളിലൊക്കെ ഗദയുമായിട്ട് ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുകയാണ്. ഭഗവാനെ അന്വേഷിച്ചു, എവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത് എന്ന് അന്വേഷിച്ചുകൊണ്ട് മറ്റു ലോകങ്ങളിലുമൊക്കെ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് നടന്നു. ശ്ലോകം 10. ഹിരണ്യാക്ഷൻ ഭഗവാനെ അന്വേഷിച്ച് പുറപ്പെടുന്നു. തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യാ സകൃപാനിധേ ത്വം നിരുദ്ധിരോഗാൻ മരുദാലയേശ.
തദഹ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയൻ ത്വാം ഭക്തൈകദൃശ്യഃ സഹ കൃപാനിധേ ത്വം നിരുദ്ധി രോഗാൻ മരുതാലയേശ. തദഹം അപ്പോൾ ജലേശാത് വരുണനിൽ നിന്ന് ഭവന്തം അവിടത്തെ സദൃശം നിശമ്യ, അതായത് അപ്പോൾ ഹിരണ്യാക്ഷൻ നേരെ ചെന്നത് വരുണലോകത്തിലേക്കായിരുന്നു. അവിടെ ചെന്ന് വരുണദേവനിൽ നിന്നും ഭഗവാനെ, അതാണ് ഭവന്തം, ഭഗവാനെ അവിടുന്ന് തനിക്കൊത്ത എതിരാളിയാണെന്ന്, സദൃശം എന്ന് വെച്ചാൽ തനിക്കൊത്ത എതിരാളിയാണ് എന്ന് നിശമ്യ കേട്ടിട്ട്. അപ്പൊ വരുണദേവനാണ് മഹാവിഷ്ണുവിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ വരുണദേവനിൽ നിന്ന് ഭഗവാനാണ് തനിക്കൊത്ത എതിരാളി എന്ന് കേട്ടിട്ട് ത്വം നിന്തിരുവടിയെ ഗവേഷയൻ അന്വേഷിച്ചുകൊണ്ട് ബഭ്രാമ അവിടെയൊക്കെ ഓടി നടന്നു. കൃപാനിധേ ദയാസിന്ധുവായ മരുതാലയേശ അല്ലയോ ഗുരുവായൂരപ്പ, ഭക്തൈകദൃശ്യ ഭക്തന്മാർക്ക് മാത്രം കാണാൻ പറ്റുന്ന സഹത്വം അങ്ങനെയുള്ള അങ്ങ് രോഗാൻ നിരുദ്ധി എൻ്റെ ഈ രോഗങ്ങളെ ഇല്ലാതാക്കി തരേണമേ. അപ്പോൾ ഹിരണ്യാക്ഷൻ യുദ്ധത്തിന് ഓടി നടക്കുന്നതിനിടയിൽ വരുണപുരിയിലേക്കാണ് ചെന്ന് കയറിയത്. അങ്ങനെ വരുണദേവനെ പോരിന് വിളിച്ചു. എന്നാൽ താൻ യുദ്ധം വേണ്ടെന്ന് വെച്ചിരിക്കുന്നുവെന്നും ഹിരണ്യാക്ഷനൊത്ത എതിരാളി മഹാവിഷ്ണു മാത്രമേ ഉള്ളൂ എന്നും വരുണൻ പറഞ്ഞു. അതനുസരിച്ച് ഹിരണ്യാക്ഷൻ വിഷ്ണുവിനെ തിരഞ്ഞു നടക്കുകയാണ് എല്ലായിടത്തും. പക്ഷേ ഹിരണ്യാക്ഷനെ ഭഗവാനെ കാണാൻ പറ്റുന്നില്ല. കാരണം ഭക്തന്മാർക്ക് മാത്രമേ, അതാണ് ഭക്തൈക ദൃശ്യൻ എന്ന് പറയുന്നത്, ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഭക്തി ഇല്ലാത്തതുകൊണ്ട് ഹിരണ്യാക്ഷന് അപ്പോൾ ഭഗവാനെ കാണാൻ സാധിച്ചില്ല. എന്നാൽ ആ ഒരു വിദ്വേഷ ഭക്തി പോലും ഹിരണ്യാക്ഷന്റെ ഉള്ളിൽ അപ്പോൾ ഉദിച്ചിട്ടില്ല. എന്നാൽ ഇനി വരാൻ പോകുന്ന 12-ാമത്തെ ദശകത്തിൽ നാരദ മഹർഷി പറയുന്നത് കേൾക്കുമ്പോഴാണ് ഹിരണ്യാക്ഷന്റെ ഉള്ളിൽ ഒരു വിദ്വേഷ ഭക്തി ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഹിരണ്യാക്ഷന് ഭഗവാനെ കാണാൻ സാധിക്കുന്നതും എന്നർത്ഥം. അപ്പൊ ഇവിടെ അവസാനം മേൽപ്പത്തൂര് പറയാണ്, ഹിരണ്യാക്ഷനെ പോലെ ഭയങ്കരമായ ഒരു രോഗം തൻ്റെ ഉള്ളിലും ബാധിച്ചിരിക്കുന്നു, കടന്നുകൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ രോഗത്തിന്റെ വേദനയുടെ തീവ്രതയാൽ തനിക്ക് തൻ്റെ ഉള്ളിൽ ആ ഭക്തി ഉണരുന്നില്ല. അപ്പോ അങ്ങ് എത്രയും വേഗം ആ രോഗത്തെ ശമിപ്പിച്ചുകൊണ്ട് തൻ്റെ ഉള്ളിലെ ഭക്തിയെ വളർത്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദശകം ഉപസംഹരിക്കുന്നു.